നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, BMC Film Production and Nazareth Villas. Bharatiya Antariksh സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂൾ 2028-ഓടെ വിക്ഷേപിക്കുമെന്ന് ISRO chairman. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ സ്വന്തം സ്പേസ് സ്റ്റേഷൻ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂൾ 2028-ഓടെ വിക്ഷേപിക്കുമെന്ന് ISRO chairman S Somnath. നാസയുടെ സ്പേസ് സയന്റിസ്റ്റ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങിയതടക്കമുള്ളവ പാഠമാക്കിയാകും ഗഗൻയാൻ പദ്ധതിയുടെ ഡിസൈൻ. ISROയും നാസയും സംയുക്തമായി വിക്ഷേപിക്കുന്ന നൈസാർ എന്ന ഉപഗ്രഹത്തിന്റെ തകരാറുകൾ പരിഹരിച്ച് ഈ മാസം അവസാനത്തോടെ ഇന്ത്യയിൽ എത്തിക്കുമെന്നും എസ് സോമനാഥ് വ്യക്തമാക്കി. സമ്പാദിക്കുന്നതിന്റെ ഒരു വിഹിതം ജനങ്ങൾക്ക്, ദുർഭരണത്തിന് ചെങ്ങലപ്പൂട്ടിടണമെന്ന് സുരേഷ് ഗോപി. കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ച ലോക്സഭാ മണ്ഡലമാണ് തൃശൂരെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ ഉത്തേജക മരുന്ന്. കേരളത്തിന്റെ ദുർഭരണങ്ങൾക്ക് ചെങ്ങലപ്പൂട്ടിടുന്ന തരത്തിൽ സീറ്റുകൾ നേടണം. ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരു കുത്തിത്തിരിപ്പിനും വളം കൊടുക്കരുതെന്നും അത് നുള്ളിയെടുത്ത് കളയേണ്ടതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബീഹാറിൽ 4 പാലങ്ങൾ കൂടി തകർന്നു. 16 ദിവസത്തിനിടെ തകർന്നത് 10 എണ്ണം. ബീഹാറിൽ 4 പാലങ്ങൾ കൂടി തകർന്നു വീണു. ഇതോടെ കഴിഞ്ഞ 16 ദിവസത്തിനിടെ ബീഹാറിൽ തകർന്നു വീണ പാലങ്ങളുടെ എണ്ണം 10ആയി. സിവാൻ ജില്ലയിൽ 3 എണ്ണവും സരൺ ജില്ലയിൽ 1ഉമാണ് തകർന്നു വീണത്. മഹാരാജ് ഗഞ്ച് സബ് ഡിവിഷനിലെ ഡിയോറിയ, നൌദാൻ, ദമാഹി ഗ്രാമങ്ങളിലെ ചാരി നദിക്ക് കുറുകെയാണ് സിവാനിൽ തകർന്ന പാലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആരും മരിക്കുകയോ ആർക്കും പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും 200ഓളം ഗ്രാമങ്ങളുടെ ബന്ധം തകരാറിലായി. CPI local secretary George Thachampara BJPയിൽ ചേർന്നു. CPI Thachampara local secretary George Thachampara BJPയിൽ ചേർന്നു. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. CPI വിട്ട ജോർജ് തച്ചമ്പാറ K സുരേന്ദ്രനിൽ നിന്നും അംഗത്വം സ്വീകരിക്കും. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അടക്കം 15 പേരാണ് ജോർജിനോടൊപ്പം BJPയിൽ ചേർന്നത്. കൂടുതൽ പേർ CPIയിൽ നിന്നും BJPയിൽ എത്തുമെന്ന് ജോർജ് തച്ചമ്പാറ പ്രതികരിച്ചു.
കൊല്ലത്ത് നിലമേലിൽ ഗർഭിണിയായ യുവതി പനി ബാധിച്ച് മരിച്ചു. കൊല്ലം നിലമേലിൽ ഗർഭിണിയായ യുവതി പനി ബാധിച്ചു മരിച്ചു. നിലമേൽ നേട്ടയം സൗമ്യ ഭവനിൽ വിഷ്ണുവിന്റെ ഭാര്യ സൗമ്യയാണ് മരിച്ചത്. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഇക്കഴിഞ്ഞ 1-ാം തീയതി പനിയും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സൗമ്യ മരിച്ചത്. 2 മാസം ഗർഭിണിയായിരുന്നു സൗമ്യ. RDOയുടെ സാന്നിധ്യത്തിൽ സൗമ്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും. പോരായ്മകളും കുറവുകളും പരിഹരിച്ച് പാർട്ടി തിരിച്ചുവരും. കഴിഞ്ഞ കാലങ്ങളിലും തിരിച്ചു വന്നിട്ടുണ്ട്. യെച്ചൂരി. പോരായ്മകളും കുറവുകളും പരിഹരിച്ച് പാർട്ടി തിരിച്ചുവരുമെന്ന് CPM general secretary Sitaram Yechury. കൊല്ലത്ത് CPM മേഖലാ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനു മുൻപും CPMന് തിരിച്ചടിയേറ്റിട്ടുണ്ട്. അന്നും പോരായ്മകൾ പരിഹരിച്ച് പാർട്ടി തിരിച്ചു വന്നിട്ടുണ്ട്. അത് ഇനിയും തുടരും. സംസ്ഥാനത്ത് CPM എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യും. ഉചിതമായ തീരുമാനവും ഉണ്ടാകും. കേരള ഘടകത്തിന്റെ നിലപാടുകളെ കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത കെട്ടിച്ചമച്ചതാണ്. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലേക്ക് മാത്രമാണെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. നിക്ഷേപ തുക മടക്കി നൽകുന്നില്ല. കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിനെതിരെ പരാതി. മാള സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും നിക്ഷേപ തുക മടക്കി നൽകുന്നില്ലെന്ന് പരാതി. വലിയപറമ്പ് സ്വദേശി പുന്നക്കപ്പറമ്പിൽ അജിത് കുമാറിനാണ് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. പണം ചോദിച്ചപ്പോൾ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വീട്ടിലെത്തി പരിശോധന നടത്തി ആവശ്യമുണ്ടെങ്കിൽ പണം നൽകാമെന്ന വിചിത്ര മറുപടിയാണ് നൽകിയതെന്ന് പരാതിക്കാരൻ പറയുന്നു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ കയ്യാങ്കളി. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഹേളിക്കുന്നുവെന്ന് ആരോപണം. UDF ഭരിക്കുന്ന പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ കയ്യാങ്കളി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ബഹളം. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ഭരണസമിതി യോഗത്തിലാണ് ബഹളവും കയ്യാങ്കളിയും ഉണ്ടായത്. യോഗം ബഹിഷ്കരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇറങ്ങിപ്പോയി. മാന്നാറിലെ കലയുടെ കൊലപാതകം കൂട്ടുപ്രതികൾ അറിയാതെ ഒന്നാം പ്രതി മൃതദേഹം മാറ്റിയോ എന്ന് സംശയം. ആലപ്പുഴ മാന്നാർ കല കൊലപാതക കേസിൽ ദുരൂഹതയേറുന്നു. കൂട്ടുപ്രതികൾ അറിയാതെ ഒന്നാം പ്രതി മൃതദേഹം മാറ്റിയോ എന്ന് സംശയം. മൃതദേഹം സെപ്റ്റി ടാങ്കിൽ നിന്ന് മാറ്റിയതായി സംശയം ഉയരുന്നു. സെപ്റ്റി ടാങ്കിൽ മറവ് ചെയ്തുവെന്ന് ഒരാൾ മാത്രമാണ് മൊഴി നൽകിയത്. മൃതദേഹം എവിടെയാണെന്ന് അറിയാവുന്നയാൾ അനിൽകുമാർ മാത്രം. മേസ്തിരി പണിക്കാരനായതുകൊണ്ട് തന്നെ അനിൽകുമാറിന് മൃതദേഹം വിദഗ്ധമായി മറവു ചെയ്യാൻ സാധിക്കുമെന്നും പോലീസ് പറയുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.